മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തീരദേശത്തെ ലഹരിമുക്തമാക്കാൻ ലഹരിക്കെതിരെ നടത്തം സംഘടിപ്പിച്ചു. തിരൂർ പോലീസ് നേതൃത്വം നൽകിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആശാൻപടിയിൽ നിന്ന് ആരംഭിച്ച നടത്തം കൂട്ടായിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡിവൈഎസ്പി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏഹ് കേരളം ലഹരിമുക്ത ഇന്ത്യ, ലഹരിമുക്ത ലോകം കെട്ടിപ്പടുക്കുന്നതിന് ആശാവഹമായ ഒരു സന്ദേശമാണ് ഇന്ന് ആശാമ്പടി മുതൽ കൂട്ടായി വരെ അറുന്നൂറ് എഴുന്നൂറോളം പേര് പങ്കെടുത്തുകൊണ്ട് വളരെ ജനകീയമായ ഒരു ലഹരി വിമുക്ത സന്ദേശം ഈ നാടിന് കൊടുത്തത്. ഒരു കാലത്ത് ലഹരി കൊണ്ട് പ്രശ്നബാധിതമായിരുന്ന ഈ പ്രദേശം ഇന്ന് ലഹരിയിൽ നിന്ന് മുക്തി നേടി പുതിയ തലമുറയ്ക്ക് കൂടി ആ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസും ഇവിടുത്തെ വേണ്ടപ്പെട്ട എല്ലാ സമൂഹത്തിന്റെ ഭാഗ ആൾക്കാരും കൂടെ കൂടി ഇന്ന് നല്ലൊരു ജാഥ നടത്തിയത്. ലഹരി ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. താൽക്കാലികമായ എന്തോ ഒരു ആത്മലഹരിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ- താൽക്കാലികമായ എന്തോ ഒരു നേട്ടത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നവർ പിന്നീട് തകർന്നടിയുന്ന ഒരു രംഗമാണ്. അത് വ്യക്തിക്ക് ദോഷമാണ്, കുടുംബത്തിന് ദോഷമാണ്, അവരെ നാടിന് ദോഷമാണ്, സംസ്ഥാനത്തിനും ദേശത്തിനുമൊക്കെ നമ്മുടെ യുവജനതയുടെ യുവത്വത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ ആ, ഒരു ക്യാൻസറാണ് ലഹരി. അതിനെതിരെ ശക്തമായ പോരാട്ടം തുടർന്നുണ്ടാവും.
തിരൂർ പോലീസ് സ്റ്റേഷനും പൊന്നാനി കോസ്റ്റൽ പോലീസും തിരൂർ കടലോര ജാഗ്രത സമിതിയും ചേർന്നാണ് ലഹരിക്കെതിരെ നടത്തം സംഘടിപ്പിച്ചത്. ആശാൻപടിയിൽ നിന്ന് ആരംഭിച്ച നടത്തം കൂട്ടായിൽ സമാപിച്ചു. സമാപന സദസ്സ് ഡിവൈഎസ്പി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ തുടങ്ങുമ്പോൾ ഒരു പത്തോ ഇരുന്നൂറോ പേരേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും ധാരാളം ജനങ്ങൾ അതിന്റെ കൂടെ കൂടി. നമുക്കറിയാം, അടുപ്പിലൊരു തീ കത്തിക്കുമ്പോൾ തുടക്കം ഒരു ചെറിയ തീയാണ്, പിന്നെ ബാക്കിയെല്ലാം കൂടി വരുമ്പോഴാണ് വലിയ തീ. അതുപോലെ എനിക്ക് ഈ തീരദേശ മക്കളോട് പറയാനുള്ളത്, ഏറ്റവും കഴിവുള്ളവരും സാമർഥ്യമുള്ളവരും സത്യസന്ധരും മനസ്സാക്ഷിയുള്ളവരുമായ നിങ്ങളുടെ മനസ്സിനെയും യുവത്വത്തെയും കാർന്നെടുക്കുന്ന ലഹരിക്കെതിരെ യുവജനത ഒറ്റക്കെട്ടായി നിന്നാൽ വരും കാലങ്ങളിൽ ഇവിടെ ഒരു സെന്റ് ഭൂമി പോലും വാങ്ങാൻ കിട്ടാത്തത്ര വിധത്തിൽ വില കൂടിയ ഭൂമിയും എല്ലാവരും താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമായിട്ട് ഇത് മാറും.
ജി വി എച്ച് എസ് എസ് പറവണ്ണയിലെ എസ് പി സി വിദ്യാർത്ഥികൾ, ടി എം ജിയിലെ വിദ്യാർത്ഥികൾ, നവയുഗ വായനശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കാളികളായി. Vettam News കൂട്ടായി.